ചേട്ടാ, ഞാൻ എന്നെയും ചേട്ടനെയും കൂട്ടി ഓരോന്ന് അവിടെ ഇവിടെയൊക്കെ പറയാൻ തുടങ്ങി. കാര്യം നമ്മൾ തമ്മിൽ വേറെ എന്തോ. ഞാൻ പറഞ്ഞു, ആരാ?
bigboss season 7 cup ആരുയർത്തണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾ ആരെയാണ് മുന്നിൽ കാണുന്നത് കപ്പ് ഉയർത്താൻ അർഹനായിട്ട്, അയാളുടെ പേര് താഴെ ഒന്ന് പറയുക. അല്ലെങ്കിൽ അതും വിടൂ, ടോപ്പ് 3യിൽ ആരൊക്കെ എത്തുമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? അതെങ്കിലും ഒന്ന് താഴെ കമന്റ് ബോക്സിൽ പറയണേ. എൻ്റെ ഒരു അനുമാനത്തിൽ നമ്മുടെ അനീഷേട്ടനും anumol ഉം കാണും. ടോപ്പ് 5 അല്ല ഞാനിവിടെ പറയുന്നത്, ടോപ്പ് 3 ആണ് ഞാൻ പറയുന്നത്. anumol ഉം അനീഷേട്ടനും കാണാനുള്ള സാധ്യതയുണ്ട് ഒരു 90%. ബാക്കി 10% നമുക്ക് എന്ത് വേണമെങ്കിലും സംഭവിക്കും. അവസാന നിമിഷത്തിൽ വോട്ടാണെല്ലാം, അപ്പൊ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. പക്ഷെ മൂന്നാമത് അല്ലെങ്കിൽ ടോപ്പ് 3യിൽ ഇവർ രണ്ടുപേരും അല്ലാതെ വേറെ ഒരാൾ വരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതാരായിരിക്കും? ഒന്ന് താഴെ കമന്റ് ബോക്സിൽ പറയണേ. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ പറയുകയാണ്, നെവിൻ വന്നാൽ കൊള്ളാമെന്ന് എനിക്കുണ്ട്. വേറെ ബാക്കിയുള്ള അതിനകത്ത് നിൽക്കുന്ന ആരെക്കാട്ടിലും ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് നെവിൻ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, നല്ല ഒന്നാന്തരം ഒരു മൈൻഡ് ഗെയിമറാണ് നെവിൻ. ഒന്നാന്തരം മൈൻഡ് ഗെയിമറാണ് നെവിൻ. കാരണം കഴിഞ്ഞതിൻ്റെ മുന്നത്തെ ആഴ്ച നല്ല കനത്തിൽ വെറുപ്പിച്ചു, എല്ലാവരെയും വെറുപ്പിച്ചു. മനസ്സിലായില്ലേ? നെവിനെ സ്നേഹിക്കുന്ന ഓരോ ആൾക്കാരെയും നെവിൻ വെറുപ്പിച്ചു. anumol എ സ്നേഹിക്കുന്ന ആൾക്കാരെ വെറുപ്പിച്ചു, അനീഷേട്ടനെ സ്നേഹിക്കുന്ന ആൾക്കാരെ. എന്തിനാ bigboss കാണുന്ന എല്ലാ ഒട്ടുമിക്ക ആളുകളെയും ഒരു 80-85% ആൾക്കാരെയും നെവിൻ വെറുപ്പിച്ചു. പക്ഷെ അതിൻ്റെ ഇരട്ടി ഈ കഴിഞ്ഞ ആഴ്ച നെവിന് അതേ ആളുകളെ കൊണ്ട് സ്നേഹിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട് ഇല്ലേ? നിങ്ങൾ പറ. അത് നെവിൻ്റെ ഒരു ഗംഭീര ഗെയിം തന്നെയല്ലേ? അങ്ങനെ ഗെയിം കളിക്കുന്ന ഒരുത്തനെ നമ്മൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചല്ലേ പറ്റൂ. കുറെ ആളുകൾ പറയും അവന് തെറ്റ് മനസ്സിലാക്കി അവൻ നല്ല കുഞ്ഞായതാണെന്ന്. അങ്ങനെ വിചാരിക്കുന്നവർ അങ്ങനെ വിചാരിച്ചോളൂ. പക്ഷെ ഞാൻ എൻ്റെ കണ്ണിലൂടെ ഞാൻ ഒരു ഗെയിമായിട്ടാണ് കാണുന്നത്. അവിടെ നിൽക്കുന്ന ഓരോ കണ്ടസ്റ്റൻസും ഗെയിം കളിക്കാൻ വന്നവരാ. അവരുടെ ഒരു പോയിന്റ് ഓഫ് അല്ലെങ്കിൽ അവരുടെ ഇടയിലേക്ക് ഇറങ്ങും ചിന്തിക്കുകയാണെങ്കിൽ നെവിനൊരു ഗെയിമാണ് അവിടെ കളിച്ചത്. പിടികിട്ടിയില്ലേ? anumolെയൊക്കെ നല്ല കനത്തിൽ കൊടുക്കേണ്ട സാധനം കൊടുത്തു, ഇല്ലാന്ന് ഞാൻ പറയത്തില്ല. anumolക്കൊക്കെ എല്ലാവരും അത്ര മാന്യന്മാരൊന്നും അല്ലല്ലോ. എല്ലാവരും എന്നല്ല, ആരും അത്ര വലിയ മാന്യന്മാരല്ലേ. നമുക്ക് എല്ലാവർക്കും ഓരോ നെഗറ്റീവ് സൈഡ് ഇല്ലേ? എല്ലാവർക്കും ഉണ്ട്. അതിനകത്ത് നിൽക്കുന്ന കണ്ടസ്റ്റൻസിനും ഉണ്ട് ഓരോരുത്തർക്ക് നെഗറ്റീവ് സൈഡ്. anumolുടെ നെഗറ്റീവ് കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി നെവിൻ അടിച്ചു. പിടികിട്ടിയോ? അടുത്ത ആഴ്ചയായപ്പോ അവനത് മാറ്റി, അവൻ കംപ്ലീറ്റ്ലി വിട്ടു കളഞ്ഞു. എന്തിനാ ആ കിച്ചണിൽ നിൽക്കുമ്പോഴത്തേക്ക് അക്ബർ anumolെ ചൊറിയുന്ന ഒരു പോയിന്റില് നെവിൻ പറയുന്നുണ്ട്, നിർത്തിക്കൂടെ നിനക്ക്, മതി, എന്തിനാണ് ഈ പറഞ്ഞ കാര്യം തന്നെ പറഞ്ഞ് ചൊറിയാൻ വരുന്നതെന്ന്. അതിന്റെ തൊട്ടാഴ്ച നെവിൻ കാണിച്ചോണ്ടിരുന്ന പരിപാടിയാ. അടുത്ത ആഴ്ച നെവിൻ വന്നപ്പോഴത്തേക്ക് അവന്റെ ആ ഒരു ചേഞ്ചിൽ അവൻ ചെയ്ത തെറ്റ് പോലും അവനവിടെ വേറൊരാൾ ചെയ്യുമ്പോഴത്തേക്ക് അതിനെ തെറ്റായിട്ട് അവൻ ചൂണ്ടിക്കാണിക്കുന്നു. പിടികിട്ടിയില്ലേ?
സോ നെവിൻ ഒരു മൈൻഡ് ഗെയിമറാ. അങ്ങനെ ഒരാള് ഒരു ടോപ്പ് 5ലും ടോപ്പ് 3ലും എത്ര എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഈ ഗെയിമിനൊരു വിലയുണ്ടെങ്കിൽ നെവിൻ അവിടെ എത്തണം. പിടികിട്ടിയില്ലേ? നെവിനെ അപേക്ഷിച്ച് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കണ്ടന്റ് കൊടുക്കുന്നുണ്ട് aneesh ചേട്ടനും anumol ഉം ഒക്കെ. പക്ഷെ മൈൻഡ് ഗെയിം എന്ന് പറയുമ്പോഴത്തേക്ക് anumolക്ക് അത്ര വലിയ മൈൻഡ് ഗെയിം ഉള്ളതായിട്ട് എനിക്ക് അറിയത്തില്ല, എനിക്ക് തോന്നുന്നില്ല. aneesh ചേട്ടന് പിന്നെ എവിടെയൊക്കെ ഉണ്ടെത്തോ, aneesh ചേട്ടനെ പിന്നെ ഒരു പരിധിക്കുള്ള നമുക്ക് പിടി കിട്ടുന്നില്ല. നെവിനെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, ഓക്കെ ഇവൻ ഈ ചെയ്യുന്നത് ഇതിന് വേണ്ടിയിട്ടാണ് എന്നൊരു സാധനം എവിടേക്കോ നമുക്ക് കിട്ടുന്നുണ്ട്. aneesh ചേട്ടന്റെ കേസിൽ ഒന്നും മനസ്സിലാവുന്നില്ല. സത്യം പറയാലോ, ചില പുള്ളിയുടെ ആറ്റിറ്റ്യൂഡുകൾ ഒക്കെ കാണുമ്പോഴത്തേക്ക് പുള്ളി രാവിലെ പറയുന്നു anumolെ മറ്റേ ഇഷ്ടം പറയുന്നു, ഉച്ചയ്ക്ക് ശേഷം ആകുമ്പോഴത്തേക്ക് anumolെ ജയിലിൽ അയക്കുന്നു. എന്താണ് പുള്ളിയുടെ ഒരു ഗെയിം എന്ന് പിടികിട്ടുന്നേ ഇല്ല. രണ്ട് രീതിയിലും പുള്ളിയുടെ കാര്യത്തിൽ ചിന്തിക്കേണ്ടി വരും. ഒന്ന്, പുള്ളി ജെന്യുവനായിട്ട് ഉള്ളൊരു മനുഷ്യനായതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു എന്ന് ചിന്തിക്കാൻ പറ്റും. മറ്റേത് പുള്ളി ഗെയിമർ ആയതുകൊണ്ട് അങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റും. പക്ഷെ നെവിന്റെ കേസിലേക്ക് വരുമ്പോൾ നെവിൻ ഒരു ഗെയിമറാണ്, അതുകൊണ്ടാണ് ആ മറുകണ്ഠം ചാടിയിട്ടുള്ള ഒരു സാധനം, അതോ ആരെയും വെറുപ്പിക്കാതുള്ളൊരു മറുകണ്ഠം ചാടിയിട്ടുള്ളൊരു ഗെയിം നെവിൻ കളിച്ചത്, ആളുകൾക്ക് ഇഷ്ടപ്പെടുക ചെയ്തത്. സോ അവൻ ഡിസേർവിങ് അല്ലേ? എനിക്കങ്ങനെയാ തോന്നുന്നത്. ഇനി അതിന്റെ അപ്പുറത്തേക്ക് ഞാൻ പറയുകയാണെങ്കിൽ നെവിനെ പറ്റി കുറച്ച് ആളുകൾ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്ന എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. സത്യം പറഞ്ഞാൽ അതൊക്കെ കേട്ടപ്പോഴത്തേക്ക് ഒരുപാട് സങ്കടം തോന്നി, ഒരുപാട് സങ്കടം തോന്നി. ഒരാളുടെ കുറവ് എന്നെനിക്ക് പറയാൻ താല്പര്യമില്ല, എങ്കിലും നിങ്ങളെല്ലാവരും അതൊരു കുറവായിട്ട് കാണുകയാണെങ്കിൽ നെവിനുള്ളൊരു കുറവ് അതുപോലുള്ളതെന്നല്ല, നമുക്ക് എല്ലാ മനുഷ്യർക്കും ഓരോ കുറവുകളില്ലേ? നമ്മളെല്ലാ മനുഷ്യർക്കും എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ടോ? നിങ്ങൾ അതിനെ നെവിൻ്റെ ആ ഒരു സാധനത്തിനെ നിങ്ങളൊരു കുറവായിട്ടാണ് കാണുന്നതെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഓരോരോ രീതിയിൽ കുറവുകളുണ്ട്. അതുകൊണ്ട് തന്നെ അത് പറഞ്ഞ് ഓക്കെ കളിയാക്കും, ഞാൻ വലിയ മാന്യനായിട്ട് മറ്റേ ഞാൻ അങ്ങനൊന്നും ചെയ്യത്തില്ല അങ്ങനൊന്നും പറയുന്നില്ല. എല്ലാവരും ഒരു പോയിന്റിൽ കളിയാക്കും, അത് ചെയ്യും, അത് മനുഷ്യ സഹജമാണ്. ഇല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തേക്ക് മറ്റേ ഓവറായിട്ടുള്ള മറ്റേ എനിക്കറിയത്തില്ല, അങ്ങനെയുള്ള ആളുകൾ കാണും. പക്ഷെ എന്നാലും ഏതെങ്കിലുമൊക്കെ പോയിന്റിൽ മനസ്സിലെങ്കിലും അവരൊരു നിമിഷം കളിയാക്കും ഇല്ലേ? നമ്മുടെ സുധീർ എന്ന് പറയുന്നൊരു നടനുണ്ടല്ലോ, നെവിനുമായിട്ട് ഭയങ്കര കണക്കണാന്ന് തോന്നുന്നു പുള്ളി, മറ്റേ ഡ്രാക്കുളയിലൊക്കെ അഭിനയിച്ച പുള്ളി കുറച്ച് കാര്യങ്ങൾ പറയുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാൻ നിങ്ങൾക്ക് അത് കാണിച്ചു തരാം. എന്നിട്ട് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നെവിനുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്. ഇത് ഫസ്റ്റ് ഈ ഒരു ക്ലിപ്പ് നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കേ.
അടുത്തൊരാള് നെവിൻ, അവനെ ടോപ്പ് 5 അല്ലേ എത്തിയത് ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം ഞാൻ ജീവിതത്തിൽ രക്ഷപ്പെടണം എന്ന് ആഗ്രഹിച്ച വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് അവൻ. കാരണം അവൻ ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചിട്ടുള്ളതാണ്. അവനൊരു ചെറിയ സ്ത്രൈണമുള്ളതുകൊണ്ട് അവന് ഒരുപാട് ഹറാസ്മെന്റ്. ഈവൻ എൻ്റെ കൂടെ ഞാൻ അവനെ എന്ന് എവിടെ പോയാലും ഞാൻ കൊണ്ടുപോകും. എനിക്ക് അവനെ ഭയങ്കര ഇഷ്ടം, അവൻ എന്നെ ജീവനാ. ഞാൻ കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഒരു ദിവസം അവൻ കോൾ എടുക്കുന്നില്ല എൻ്റെ. അപ്പൊ ഞാൻ വൈകുന്നേരം അവന് കോൾ എടുത്തില്ല. എനിക്ക് ഭയങ്കര ടെൻഷൻ, എന്താണ് ഇവൻ ഫോൺ എടുക്കാത്തത്, എന്തെങ്കിലും പറ്റിയോ? അപ്പൊ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അവൻ എനിക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നു, ചേട്ടാ ഞാൻ എന്നെയും ചേട്ടനെയും കൂട്ടി ഓരോന്ന് അവിടെ ഇവിടെയൊക്കെ പറയാൻ തുടങ്ങി. കാര്യം നമ്മൾ തമ്മിൽ വേറെ എന്തോ. ഞാൻ പറഞ്ഞു ആരാ അത്?
എന്റെ കൂടെ ഉള്ളവരും ഒരു ഇവരൊക്കെ തന്നെയാണ്. ഞാൻ പറഞ്ഞു അതിൽ എനിക്ക് കുഴപ്പമില്ല, പിന്നെ നിനക്കെന്താ കുഴപ്പം, നീ ഇങ്ങോട്ട് വാടാ, അല്ലെങ്കിൽ ഞാനിപ്പോ അങ്ങോട്ട് വരും.
ആ ഒരു പ്രശ്നം എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. അതിനെ നമുക്കൊരു ഒരാളുടെ കുറവായിട്ടൊക്കെ അതിനെ എടുത്ത് എടോ അങ്ങനെയൊക്കെ ഒരാളുടെ കുറവിനെ ചൂണ്ടിക്കാണിച്ച് സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക്, ഞാനത് നേരത്തെയും പറഞ്ഞ എല്ലാവർക്കും ഉണ്ട് കുറവുകൾ, എല്ലാവർക്കും ഓരോ രീതിയിൽ ഫിസിക്കലായിട്ടും മെന്റലായിട്ടും ഒക്കെ എല്ലാവർക്കും, മനുഷ്യൻ എന്ന് പറയുന്ന ഗണത്തിലെ ഓരോരുത്തർക്കും എന്തെങ്കിലുമൊക്കെ കുറവ് കാണും. പക്ഷെ അതിൻ്റെ പേരിൽ ഒരുപാട് ഹരാസ്മെന്റ് അനുഭവിച്ചൊരു വ്യക്തിയാണ് നെവിൻ. എന്നിട്ടും അതിനകത്ത് അവൻ വന്നിട്ട് എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നു. പിന്നെ വളരെ ഓപ്പൺ ആയിട്ടുള്ള ഒരു തന്നെ, എന്തുണ്ടെങ്കിലും മുഖത്ത് നോക്കി അടിക്കും. അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ അയാൾക്കുണ്ടാവും. ഞാൻ ചില സമയത്ത് പറയാറുണ്ട്, ഞാൻ ഒരു പരിധി വരെ ഭയങ്കര ഓപ്പൺ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. ഇപ്പം അങ്ങനെ ഒരുപാടൊന്നും ഓപ്പൺ അല്ല. പക്ഷെ ഓപ്പൺ ആവുന്ന സമയത്തുണ്ടല്ലോ അതൊക്കെ നമുക്ക് തിരിച്ച് പണിയായിട്ട് മാറും. നെവിനെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതും ഇടയ്ക്ക് നെവിനോടുള്ള ഒരു വിരോധം, ഒരു ദേഷ്യം ആളുകൾക്ക് വരുന്നതും നെവിൻ അത്രയും ഓപ്പൺ ആയിട്ട് നിൽക്കുന്നതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ അവൻ്റെ ഗെയിം, is A gamer. നല്ല ഒരു കാലക്കം BB material അല്ലേ നെവിൻ? എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം എനിക്കൊരു വീഡിയോയിൽ ഞാൻ പറയുകയും ചെയ്തു, ഒന്നോ രണ്ടോ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ഒരു ഗംഭീര BB മെറ്റീരിയലാണ് നെവിൻ. അവിടെ നിൽക്കേണ്ട ഒരു വ്യക്തി തന്നെയാണ്. ഈ ആതിരെ വെച്ചൊക്കെ നോക്കുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ പറയുമ്പോൾ ചിലവർക്ക് ഇഷ്ടപ്പെടത്തില്ല, ഷാനവാസിക്കെ വെച്ച് നോക്കുമ്പോൾ പോലും നെവിനാണ് കുറച്ചും കൂടി ഡിസേർവിങ് ഇടവും. പിന്നെ നമുക്ക് ഷാനവാസിക്കയോട് അല്ലെങ്കിൽ കുറെ ആളുകൾക്ക് ഇപ്പൊ ഷാനവാസിക്കയോട് ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ വോട്ട് കുത്തി അവിടെ നിർത്തിക്കോ. ഞാൻ അതിനകത്തൊന്നും, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടം, അതിനകത്തൊന്നും ഞാൻ കുറ്റം പറയാനില്ല. പക്ഷെ ഈ ഒരു ഗെയിമിനെ ഗെയിമായിട്ട് നോക്കി ഡിസേർവിങ് ആയിട്ടുള്ള മൈൻഡ് ഗെയിമേഴ്സിനെ നോക്കി പോകുമ്പോഴത്തേക്ക് ജെനുവിനായിട്ട് അല്ലെങ്കിൽ ഒരു ഗെയിമറായിട്ട്, ഒരു മൈൻഡ് ഗെയിമറായിട്ട് അവിടെ നിൽക്കാൻ ഒരു സാധനം ഉള്ളത് പുള്ളിക്കാ. പുള്ളിയെ നിർത്തണമെന്നൊരു അഭിപ്രായം മാത്രമാണ് എൻ്റേത്. ബാക്കിയൊക്കെ നിങ്ങളുടെ കയ്യിലാണ്, നിങ്ങളുടെ ഇഷ്ടമാണ്. അത് എന്തോ ആ ഒരു ഗെയിമിനോടുള്ളൊരു ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കാം. ഇപ്പം നെവിനെ പറ്റി എന്തായാലും പറയുന്ന കേട്ടല്ലോ. അങ്ങനെ ഉറപ്പായിട്ടും ഈ ഒരു ഷോയ്ക്ക് അകത്ത് തന്നെ ഒരു സീൻ ഉണ്ടായിരുന്നു ആദ്യമേ. ഷാനവാസിക്കയുടെ തൊടുന്നത് ഷാനവാസിക്ക വേണ്ട, അത് ശരിയായിട്ട് പുള്ളിക്ക് തോന്നിയില്ല. ഓഫ് കോഴ്സ് ഇങ്ങനെയുള്ള ആളുകൾ ചിലപ്പോ, അല്ലെങ്കിൽ നെവിനുള്ള ആ ഒരു ചെറിയ കുഞ്ഞു പോരായ്മ ഇങ്ങനെയുള്ള ആളുകൾക്ക് വരുമ്പത്തേക്ക് അവരെ ബാക്കിയുള്ള ഒരു കൂട്ടം ആളുകളുടെ ഇടയിലേക്ക് ഇവർ വരുമ്പത്തേക്ക് ചിലപ്പോൾ ഇവരുടെ ടച്ചും ഇവർ നമ്മളെ കെട്ടിപ്പിടിക്കുന്നതൊക്കെ ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. അതിനകത്ത് നമുക്ക് നെവിനെയും കുറ്റം പറയാൻ പറ്റത്തില്ല, അപ്പുറം നിൽക്കുന്ന ആരാണെങ്കിലും അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഓരോരുത്തരുടെ ഇഷ്ടമാണ് അവരുടെ പേഴ്സണൽ സ്പേസ്, അവരുടെ ദേഹത്ത് ആര് തൊടണം എന്നുള്ളൊരു കാര്യം. പക്ഷെ ഈ ഒരു കുറവ് കൊണ്ട് എന്നും ആ മനുഷ്യൻ ഒരു എന്താണ് പറയുക, കേട്ടോണ്ടിരിക്കും. ഒരു ചെറിയ സാധനം എന്നും പുള്ളിക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അത് മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്, മറ്റേതാണ് ബുദ്ധിജീവി, എല്ലാവരും മാറുന്നുണ്ട്, തല മാറുന്നുണ്ട്, മെന്റൽ ഒരു പരിധി കഴിയുമ്പോഴത്തേക്ക് മനുഷ്യന്മാരെല്ലാം മനുഷ്യന്മാർ തന്നെ. അവരുടെയൊക്കെ ചിന്താഗതി ഏകദേശം ഇങ്ങനെയുള്ള കാര്യങ്ങൾ എത്തുമ്പോഴത്തേക്ക് കുറച്ചൊന്ന് ഇടുങ്ങിയ ചിന്താഗതി തന്നെ ആയിരിക്കും.
അത് മാറി അല്ലെങ്കിൽ ഇനി ഞാൻ അങ്ങനൊന്നും അല്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ഓരോ ആൾക്കാർക്കും ഒരു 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 പരിധി കഴിയുമ്പോൾ അവരുടെ ഉള്ളിൽ ഈ സാധനം കാണൂടോ? ഇല്ലേ? നിങ്ങൾ തന്നെ പറ. കാണും, ഒരു ചെറിയ ഒരു അകൽച്ച കാണും. പക്ഷെ അത് എന്നത് പൂർണ്ണമായിട്ട് എല്ലാവർക്കും മാറി വരും എന്നെനിക്ക് അറിയത്തില്ല. ഒരു ഞാൻ പറയട്ടെ, 100-ൽ 90% ആളുകളും ഇതിനെ എന്താണ് സപ്പോർട്ട് ചെയ്യും, അവരിതിനെയൊക്കെ അയ്യോ അങ്ങനെയല്ല നമ്മളെല്ലാം മനുഷ്യന്മാരെന്ന് പറഞ്ഞ് നിൽക്കുമെങ്കിൽ പോലും ഒരു 10 പേര് കാണും അതിനകത്തൊരു ചെറിയ സാധനം കാണിച്ചോണ്ട്. അല്ലെങ്കിൽ ഈ 90 പേരിലും അകത്തെവിടെയെങ്കിലുമൊക്കെ ഒരു ഇച്ചിരി അകൽച്ച കാണൂടോ? ഇല്ലേ? നിങ്ങൾ തന്നെ പറ, ഞാൻ നിങ്ങളോടാ ചോദിക്കുന്നത്. നമുക്കിനിയും അടുത്ത ഒരു വീഡിയോ ക്ലിപ്പ് കാണാം. ഇതും നെവിനെ പറ്റി തന്നെ സംസാരിക്കുന്നതാണ്, ഒന്ന് കാണുക.
എന്റെ ചെറുക്കൻ അടിക്കും.
അവ പറയേണ്ട കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ടാസ്ക് ആയാലും എല്ലാം.
അത് നർമ്മത്തിലൂടെ അല്ലേ?
അതെ, അതാണ്, അതുകൊണ്ടാണ് നമുക്ക്.
അവന് ഹ്യൂമർ സെൻസ് അപാരമാണ്. അവൻ സീരിയസ് ആയിട്ട് തമാശ പറയുന്ന ഒരുത്തന് ഭയങ്കര.
അതെ അതെ അതെ, പറയേണ്ട പോയിന്റ് എല്ലാം കറക്റ്റ് പറയുന്നുണ്ട്. നെവിൻ നല്ലൊരു ഗെയിമറാണ്. പിന്നെ ഈ പറഞ്ഞ കപ്പ് ആരടിക്കുന്നുള്ളത് കണ്ടറിയാം.
അവൻ എന്റെ ചെറുക്കൻ അടിക്കും.
കാരണം.
പുള്ളിയുടെ ആഗ്രഹം നടക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കാം. പക്ഷേ കപ്പൊക്കെ നെവിൻ്റെ കയ്യിലോട്ട് എത്തുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ അതുകൊണ്ടാണ് അറ്റ്ലീസ്റ്റ് ഒരു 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 ടോപ്പ് 3യിലെങ്കിലും പുള്ളി വരണമെന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. കപ്പൊക്കെ അതിനെക്കാട്ടിലും വലിയ സാധനങ്ങൾ കൊണ്ടുപോകും, അത് ഉറപ്പുള്ള കാര്യം. അത് പല കളികളായിരിക്കാം, വോട്ടിൻ്റെയും പല ജനങ്ങളെ പ്രീതിപ്പെടുത്തുന്ന ഒരു സാധനം ഉണ്ടല്ലോ. ജനങ്ങളെ എന്റർടൈൻ ചെയ്യിച്ചാൽ മാത്രം പോരാ, ജനങ്ങളുടെ വോട്ട് കവർന്നെടുക്കാനായിട്ടുള്ളൊരു സാധനം വേണം. അത് നെവിൻ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ അതിനെക്കാട്ടിലും കൂടുതൽ ജനങ്ങളുടെ വോട്ട് മേടിക്കാൻ കഴിവുള്ള ഒന്ന് രണ്ട് പേര് അതിനകത്തുള്ളപ്പോൾ നെവിൻ അക്കാര്യത്തിലൊന്ന് താഴത്തേക്ക് പോകും, അത് ഉറപ്പുള്ള കാര്യമാണ്. പക്ഷെ അറ്റ്ലീസ്റ്റ് പുള്ളി ഒരു ടോപ്പ് 3യിലൊക്കെ എത്തണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. പിന്നെ ഇവർ പറയുന്ന പോലെ ചിരിച്ചോണ്ട് കഴുത്തറക്കാൻ നെവിൻ അറിയാം. അതാണ് നെവിൻ്റെ ഒരു ബ്രില്യൻസ്, അല്ലെങ്കിൽ അതാണ് പുള്ളിയുടെ ഒരു കഴിവ്. മനസ്സിലായില്ലേ? പുള്ളി പറയും, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നെവിൻ പറയേണ്ടടുത്ത് നെവിൻ പറയുന്നുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ആഴ്ച മാത്രമാണ് പുള്ളി ഒന്ന് സൈലന്റ് ആയത്. പിടികിട്ടിയോ? സൈലന്റ് ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുത്തിക്കുന്നുണ്ട്, ആൾക്കാരെ ഇഷ്ടപ്പെടുത്തിക്കുന്നുണ്ട്. അപ്പം പുള്ളി ഒന്ന് സൈലന്റ് ആയിപ്പോയി. പക്ഷെ അതല്ലാതെ കറക്റ്റായിട്ട് സാധനം പറയാൻ നെവിൻ അറിയാം. ഇനിയും വേറൊരാള്, അതായത് നമ്മുടെ ലക്ഷ്മി നക്ഷത്ര ഒരു കാര്യം പറയുന്നുണ്ട്, അതും കൂടെ ഒന്ന് കേക്ക്.
ആ നെവിന്റെ ഗെയിമിനെ പറ്റി എന്താ പറയാനുള്ളത്?
നെവിൻ എനിക്ക് ആക്ച്വലി ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പൊ നെവിൻ എന്ത് പറ്റി എന്നുള്ളത് എനിക്ക് മനസ്സിലാവണില്ല.
പക്ഷെ കഴിഞ്ഞ ഒരാഴ്ച പുള്ളി പക്ക വൻ എന്റർടൈൻമെന്റിന്റെ ആളാണ്.
അതായത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നെവിൻ സമാധാനത്തിന്റെ പാതയിലാണ്.
അല്ല, ക്യാപ്റ്റൻ വരെ ആയിട്ടുണ്ട്.
എല്ലാവരുടെയും സ്നേഹമൊക്കെ പിടിച്ചു പറ്റി അങ്ങനെയൊക്കെയാണ്.
ആ
മേ ബി ഗെയിമിന്റെ അവസാനമായപ്പോൾ പുള്ളി ഇനി ആരുടെയും ഹേട്രഡ് ഒന്നും ഇതാവണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഭയങ്കര സ്വീറ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ അതായിരിക്കാം.
ഒരു ഗെയിം ചേഞ്ച് ഒന്ന് മാറ്റി പിടിച്ചാണ്.
ചിലപ്പോ നെവിന് കപ്പടിച്ചാലോ?
അതും ഒരു ഹിസ്റ്ററി ആയിരിക്കും.
ഉറപ്പായിട്ടും ഒരു ഹിസ്റ്ററി ആയിരിക്കും. നെവിൻ കപ്പടിച്ചാലും ഒരു ഹിസ്റ്ററി ആയിരിക്കും.
Aneesh കപ്പടിച്ചാലും ഒരു ഹിസ്റ്ററി തന്നെയായിരിക്കും അല്ലേ? ഒരു കോമണർ ആദ്യമായിട്ട് കപ്പടിക്കുക എന്ന് പറയുന്നത് അത് ചെറിയൊരു കാര്യമൊന്നുമല്ല. അതുപോലെ നെവിൻ അടിച്ചാലും സെറ്റാണ്. പക്ഷെ നെവിൻ അടിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ പുറകെ വേറെ പല കുന്തളിപ്പുകളും നമ്മൾ കാണേണ്ട വരും എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. ഞാൻ അതിനെപ്പറ്റി കൂടുതലായിട്ട് വിശദീകരിക്കുന്നില്ല, അത് ശരിയല്ല. പക്ഷെ കാണേണ്ട വരും, നമ്മൾ കുറേ ആൾക്കാരുടെ കുന്തളിപ്പുകൾ കാണേണ്ട വരും. അപ്പൊ എന്താണെങ്കിലും ആയിക്കോട്ടെ, ഡിസേർവിങ് ആയിട്ടുള്ള ഒരാളുടെ കയ്യിൽ തന്നെ കപ്പ് ചെല്ലട്ടെ, ഞാൻ അത്രേ പറയുള്ളൂ. പിന്നെ ലക്ഷ്മി പറഞ്ഞ പോലെ ഇഷ്ടമായിരുന്നു എന്നാണ് നെവിൻ നമ്മുടെ ലക്ഷ്മി പറയുന്നത്. ഇപ്പൊ ഇഷ്ടമല്ല, എനിക്കറിയത്തില്ല. ഇപ്പം എനിക്കിപ്പോഴും ഇഷ്ടമാണ്. ഒരാഴ്ച നെവിനോടൊരു ചെറിയൊരു ദേഷ്യം തോന്നി, അത് വേറൊന്നും കൊണ്ടല്ല, ഒരു പരിധിയിൽ കൂടുതൽ അങ്ങോട്ട് അഗ്രസീവായി വെള്ളം കോരി ഒഴിക്കുന്നു, അങ്ങനെയുള്ള പരിപാടികൾ കണ്ടപ്പോൾ ആർക്കാണെങ്കിലും ഒന്ന് ദേഷ്യം വന്നു. പക്ഷെ അതിനെയൊക്കെ കവച്ചു വെക്കുന്ന രീതിയിലുള്ള ഒരു പോസിറ്റീവ് സാധനം കൊണ്ടാണ് കഴിഞ്ഞ ആഴ്ച നെവിൻ ഓടിയത് അല്ലെ? ഈ കഴിഞ്ഞ ആഴ്ച ഓടിയത് മൊത്തം അങ്ങനെയാ. അതിനെ മൊത്തം വെളുപ്പിച്ച് കളയുന്ന, തൂത്ത് തുടച്ചു കളഞ്ഞ് ഒരു പുതിയ ഒരു സാധനം നെവിനവിടെ കൊടുത്തു. അത് ചെറിയൊരു കാര്യമൊന്നുമല്ല, അത് ഒരു നല്ല മൈൻഡ് ഗെയിമർക്കേ അത് പറ്റുള്ളൂ. അത് നെവിൻ ചെയ്തു. അതുകൊണ്ട് തന്നെ എനിക്ക് പുള്ളിയോട് പിന്നെ ഇതൊരു ഗെയിം ഷോ അല്ലേ, പേഴ്സണലായിട്ട് നമുക്ക് ആരോടും ദേഷ്യം വെക്കേണ്ട കാര്യമൊന്നും ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിടികിട്ടിയില്ലേ? പിന്നെ ഈ പുള്ളിയുടെ ഈ ഒരു ആ ഒരു പോരായ്മ എന്ന്, അത് പോരായ്മ തന്നെ ആണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അതിനെപ്പറ്റി അങ്ങനെ പറയാൻ താല്പര്യമില്ല. കാരണം അത് ആർക്കെങ്കിലുമൊക്കെ ഹേർട്ടാവും. അങ്ങനെ എനിക്ക് ഹേർട്ട് ആക്കിക്കണ്ട, അതുകൊണ്ട് മാത്രം ഞാൻ അതിനെ ഒന്നും പറയുന്നില്ല. പിന്നെ വീണ്ടും പറയുന്നു, അതൊരു പോരായ്മയാണെങ്കിൽ ഇതുപോലുള്ള ഒരുപാട് പോരായ്മകളുള്ള, നമ്മൾ പോലും അറിയാതെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ കാണും, മനസ്സിലായില്ലേ? നെവിന്റെ പെട്ടെന്ന് എല്ലാവരും ശ്രദ്ധിക്കുന്നു, അത്രേ ഉള്ളൂ. നമ്മൾ പോലും അറിയാതെ നമുക്ക് എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ കാണും. അതിന്റെ പേരും പറഞ്ഞ് ആ ചെറുക്കൻ ഒരുപാട് അനുഭവിച്ചു എന്ന് പറയുന്നത് കേട്ടല്ലോ. ഇനി അങ്ങനെ അനുഭവിക്കണ്ട, നന്നായിട്ട് തന്നെ മുന്നോട്ട് പോട്ടെ. നമുക്ക് ഇഷ്ടമല്ലാത്തവർ മാറി നിൽക്കുക, അല്ലാതെ നിന്നങ്ങോട്ട് അപരാധിക്കാതിരിക്കുക എന്നുള്ളൊരു സാധനം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird. Comment ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം പറയുക, ഹൈപ്പ് വീഡിയോയിൽ ക്ലിക്ക് ചെയ്യുക, ആ ലൈക്കും കൂടി ഒന്ന് വീഡിയോയ്ക്ക് തന്നേക്കണേ.